അപ്പോൾ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നതെല്ലാം എൻ്റെ ഒരു മരങ്ങാട്ടുപള്ളി ഭാഷയിൽ പറഞ്ഞാൽ വളരെ ക്രൂരമായി പോകും, വിവരദോഷികളാണ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇന്ത്യയിലെ മുപ്പത്തി അഞ്ച് സംസ്ഥാനങ്ങളല്ലേ, ഇരുപത്തിമൂന്ന്.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി. ഇനി ഒന്നുകൂടെ വയ്യ, ഇനി ഈ നശിച്ച നാട്ടിലേക്ക് ഞാനില്ല.
സിവിൽ എഞ്ചിനീയറിംഗ് നാല് വർഷം പഠിച്ച് സൈറ്റിലൊക്കെ നിന്ന് പണിയെടുത്ത ഒരാളാണ് സർ ഞാൻ.
സത്യം.
ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം.
കറക്റ്റ്. സാർ പറയുമ്പോൾ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
ആണോ? ഭയങ്കര.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.
ഇവിടെ നിന്നാ പോരെ.
വെരി സോറി എന്റെ അമ്മ.
അല്ല, വളരെ നേരത്തെ ആവുമ്പോ പിന്നെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
എനിക്ക് സാർ ആദ്യം പറഞ്ഞപ്പോ എനിക്ക് വിസിലടിക്കാൻ തോന്നി, കേരളം വിട്ടു, കേരളം രക്ഷപ്പെട്ടെ.
എന്ത് ചതിയാണ് കാണിച്ചത്? എന്റെ സ്വഭാവം നിനക്കറിയാൻ പാടില്ലേ?
സാറേ, എനിക്കൊരു വട്ടപ്പേരുണ്ട്.
പുകഴ്ത്തിൽ
അല്ല, തള്ളിസ്റ്റ് എന്നാണ് എന്നെ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്
അല്ലേ?
കാരണം
അതെനിക്ക് മനസ്സിലായി. എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ തള്ളായിരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
ഒരിക്കലുമല്ല ഞാൻ സാറേ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് സീരിയസ്ലി. കാരണം എൻ്റെ ഹസ്ബൻഡ് ശരിക്കും പരിപാടി അധികം ഷൂട്ടിനൊക്കെ വരാത്ത, പക്ഷെ ഇന്ന് സാർ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ആൾ അത്ര ആരാധനയുള്ള ഒരു ഫാമിലിയാണ് ഞങ്ങളുടേത്.
അത് ശരി.
അത് ചിലപ്പോ അദ്ദേഹത്തിന് താല്പര്യം കൊണ്ടാവാം, അല്ലെങ്കിൽ ഭാര്യയിലുള്ള സംശയം കൊണ്ടാവാം, പലതും ആകാം.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
റെഡി. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇനി ഒരിക്കലും പോകില്ല എന്ന് ഉറപ്പിച്ചൊരു സ്ഥലം.
ഒരു സ്ഥലമില്ല അങ്ങനെ.
Anywhere is fine.
അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ പരിപാടിക്ക് ഞാൻ രണ്ടാം തവണയല്ലേ വരുന്നത്.
ആ
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി.
പോയിട്ട് വരാം.